ഹായ് ഫ്രണ്ട്സ്, നമ്മ പുതിയ ചൂണ്ടയൊക്കെ മേടിച്ച് നമ്മുടെ മുനമ്പം പുലിമുട്ടിന്ന് കാളാഞ്ചിയും ചെമ്പലിനെയൊക്കെ പിടിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ചൂണ്ടിടാനായിട്ട് റോഡും റീലൊക്കെ മേടിച്ചത് നമ്മ ആമസോണിൽ നിന്ന് കേട്ടോ. അപ്പോൾ ദേ ഇതിന്റെ വില വന്നത് 1499 രൂപ കേട്ടോ. ഇത് 8 അടി നീളം വരുന്നുണ്ട്. പിന്നെ ദേ റീല് വന്നത് 1099 രൂപ കേട്ടോ. ദേ ഇതാണ് റീല്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി അധികം അങ്ങനെ അറിയില്ല കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള റീലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Fishing ലൈനാണ് ഇട്ടത് 387 രൂപ മാത്രം വന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആകെ കൂടെ 3000 രൂപ താഴെ വന്നോളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുനമ്പം പുലിമുട്ടി പോയിട്ട് നമ്മുടെ ചൂണ്ടൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ.
ഇതാണ് നമ്മുടെ റോഡ്. ടൈറ്റ് ചെയ്യാം. സംഭവം ഓക്കെ, സംഭവം പക്കയാണ്. നമ്മുടെ മെഷീൻ തന്നെ ലൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ഓക്കെ, നമ്മുടെ ലൈൻ മിഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആയില്ലേ?
അപ്പോൾ അതേ നമ്മുടെ ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മ ആമസോണിൽ തന്നെ മേടിച്ചൊരു ലൂറാണിട്ടത്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയാലോ. അപ്പോൾ അതേ നമ്മുടെ ലൂർ അധികം വെയിറ്റ് ഇല്ലാത്ത കാരണം അധികം ദൂരത്തേക്ക് പോയില്ല കേട്ടോ. അന്നേരം നല്ല സ്മൂത്തായിട്ടാ നമ്മുടെ റീല് കറങ്ങണത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അഭിഷേക് മച്ചാനൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയാ.
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ മച്ചാൻ പറയാം നമ്മുടെ റോഡും റീലും ടെസ്റ്റ് അടിച്ചിട്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂറിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച ലോക്കൽ ലൂറല്ലേ, അതുകൊണ്ട് നമുക്ക് മീനൊന്നും അടിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തേ നൈറ്റൊക്കെ ആയിട്ടാ. അപ്പോൾ മച്ചാന്മാരെ രാത്രി ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ ഞങ്ങളുടെ അടുത്ത് നിന്നൊരു ചേട്ടൻ അടിച്ച കാളാഞ്ചിയായിട്ടത് ഏകദേശം 3/4 കിലോ വെയിറ്റ് വരണം കേട്ടോ. അപ്പോൾ അതേ ആ ചേട്ടന് ആദ്യം തന്നെ ഒരു ചെമ്പലടിച്ചിരണം കേട്ടോ, 1/2 കിലോ വെയിറ്റ് തന്നെ. അപ്പം നമ്മളും പിടിക്കോട്ടാ ഇതേപോലെ ഒരു കാളാഞ്ചിനെ. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ലൂർ Fishing ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വൈകാതെ നമ്മളും പിടിക്കും ഇതേപോലെ ഒരു അടിപൊളി ഒരു കാളാഞ്ചിനെ. അപ്പോൾ അതേ വേറൊരു മച്ചാന് ഏകദേശം ഒരു 2 കിലോ അടുപ്പിച്ച് വന്ന അടിപൊളി ഒരു ചെമ്പലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.